വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Vadakara cooperative arts and science കോളേജിൽ പ്രവർത്തിക്കുന്ന സ്റ്റഡി സെന്ററിൽ 2024 ജനുവരി അഡ്മിഷൻ പഠിതാക്കൾക്കായി ഇൻഡക്ഷൻ മീറ്റിംഗ് സംഘടിപ്പിച്ചു. ചടങ്ങ് Vadakara Educational Cooperative Society President Advocate C Valsalan ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയിൽ ഇന്നിപ്പോൾ പുതിയ വിദ്യാഭ്യാസ ശൈലി, അതല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ നയം മാറിയ ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. ഇന്നിപ്പോൾ എല്ലാ സ്ഥലത്തും 4 വർഷത്തെ കോഴ്സുകൾ തുടങ്ങാനിരിക്കുന്ന സാഹചര്യമാണ്. പ്ലസ് 2 കഴിഞ്ഞാൽ പിന്നെ 4 വർഷത്തെ കോഴ്സ്. അതിൽ പല സൗജന്യങ്ങളും വിദ്യാർത്ഥികൾക്കുണ്ട്. വിദ്യാർത്ഥികൾക്കുള്ള സൗജന്യം എന്താ? 2 കൊല്ലം കൊണ്ട് തീർത്താൽ നിങ്ങൾക്ക് അന്നേരം നിർത്താൻ പഠിപ്പ്. 4 കൊല്ലത്തെ കോഴ്സിന് ചേർന്നാൽ ഡിപ്ലോമ എടുത്തിട്ട് നിങ്ങൾക്ക് പോകാം. 3 കൊല്ലത്തെ കോഴ്സ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്താൽ, അത് പാസ്സായാൽ നിങ്ങൾക്ക് ഡിഗ്രിയാണ് നിങ്ങൾക്ക് അനുവദിച്ചു തരിക. 4 കൊല്ലത്തെ കോഴ്സ് കഴിഞ്ഞാൽ അന്നേരം ഡിഗ്രീൻ്റെ കൂടെ എന്തെങ്കിലും ഒരു പേരും കൂടി ചേർത്തിട്ട് ഒരു ഹോണേഴ്സ് ഡിഗ്രി, അതല്ലെങ്കിൽ BEd degree എന്നുള്ള നിലയ്ക്ക് ഈ നിങ്ങൾ സെലക്ട് ചെയ്ത ഒരു പാഠ്യ വിഷയത്തെ സംബന്ധിച്ചിടത്തോളമുള്ള ഒരു പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി കൂടി നിങ്ങൾക്ക് കിട്ടുന്ന രീതിയിലാണ് ഈ 4 വർഷത്തെ കോഴ്സ് കേന്ദ്ര സർക്കാർ എഡ്യൂക്കേഷണൽ പോളിസി എന്നുള്ള നിലയ്ക്ക് പുതിയതായി രൂപം കൊടുത്ത് എല്ലാ യൂണിവേഴ്സിറ്റിയിലും നടപ്പിലാക്കാൻ വന്നിരിക്കുകയാണ്. അതിൻ്റെ തുടക്കം എന്ന് പറയട്ടെ, ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലും എനിക്ക് തോന്നുന്നത് മാഡം ശരിയല്ലേ, 4 കൊല്ലത്തെ കോഴ്സ് ഇവിടെ നിങ്ങൾക്ക് വേണ്ടി തുറന്നു വച്ചിരിക്കുകയാണ്. നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങളുടെ സഹപാഠികൾ, സുഹൃത്തുക്കൾ, അവരോട് ഈ വിവരം പറഞ്ഞുകൊണ്ട് 4 കൊല്ലത്തെ, ഇപ്പം ഞങ്ങൾക്ക് കോളേജിന് വരെ 4 കൊല്ലത്തെ കോഴ്സ് തുടങ്ങാനായിട്ടില്ല. കോളേജ് അഫിലിയേറ്റഡ് ടു യൂണിവേഴ്സിറ്റി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കോളേജിൻ്റെ കീഴിലുള്ള ഒരു സ്റ്റഡി സെൻ്ററാണ് IGNOU എങ്കിലും കോളേജിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അപേക്ഷിക്കാൻ പോകുന്നേ ഉള്ളൂ. കേരള സർക്കാരിൻ്റെ ഒരു മെല്ലപ്പോക്ക് നയം കൊണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ പുതിയ തെരഞ്ഞെടുപ്പുകാരൊക്കെ വന്നല്ലോ, അതൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും ഇനിയിപ്പോൾ തീരുമാനം വരിക, യൂണിവേഴ്സിറ്റിയുടെ തീരുമാനം. അതിനനുസരിച്ച് വേണം ഞങ്ങൾക്ക്. പക്ഷേ IGNOU ഇന്ദിരാഗാന്ധി നാഷണൽ ഓപ്പൺ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള പ്രചോദനമാണ് ഈ 4 കൊല്ലത്തെ കോഴ്സ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇഷ്ടമുള്ള വിഷയങ്ങൾ എടുത്തുകൊണ്ട് അതിനനുസരിച്ച് 4 കൊല്ലത്തേക്കുള്ള കോഴ്സുകൾ പൂർത്തീകരിച്ചാൽ നിങ്ങൾക്ക് കിട്ടാനിരിക്കുന്ന വലിയ ഒരു ഡിഗ്രി, പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി, ബിരുദാനന്തര ബിരുദം വരെ വാങ്ങിയെടുക്കാൻ സാധിക്കുന്ന പരിതസ്ഥിതി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് എന്നുള്ളത് ഓർക്കണം.
പ്രൊഫസർ എം വിജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. ഇന്ദിരാഗാന്ധി National Open University Vadakara Regional Director Doctor P Sindhu P Nambiar മുഖ്യപ്രഭാഷണം നടത്തി.
I would like to appreciate each one of you for the decision you have taken. You all have taken a decision. അതെത്ര കോൺഷ്യസ് ഡിസിഷൻ ആണെന്ന് എനിക്ക് അറിയില്ല, പക്ഷേ you have decided to be a learner, an IGNOU learner, or in other words, a lifelong learner. നിങ്ങൾ നിങ്ങളുടെ തന്നെ സെൽഫ് ഡിസിഷൻ ആണോ, ആരെങ്കിലും പറഞ്ഞു തന്നിട്ട് നിങ്ങൾ ഡിസൈഡ് ചെയ്താണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഇപ്പൊ ഇവിടെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ഒരു മിനിറ്റ് നിങ്ങൾക്കൊന്ന് റീവിസിറ്റ് ചെയ്ത ഡിസിഷൻ ഒന്നും കൂടെ സ്ട്രെങ്തൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. Because ആ ഒരു ഡിസിഷനെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ മുന്നോട്ടുള്ള ജേർണി. നമ്മളെല്ലാവരും സെൽഫ് ലേണേഴ്സ് ആയിട്ട് മാറുകയാണ് ഇപ്പോൾ. ഇതുവരെ നമ്മുടെ റോൾസ് നമ്മൾ കൺവെൻഷണൽ കോളേജിൽ പഠിച്ച് നാല് ഇത് മതിലിനുള്ളിൽ നിന്ന് ഇങ്ങനെ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്ത് പഠിച്ച് സ്കൂൾ വിദ്യാഭ്യാസവും കോളേജ് വിദ്യാഭ്യാസം ചെയ്തവരുണ്ടെങ്കിൽ, PG students ആണ് ഇവിടെയെങ്കിൽ, നമ്മൾ അങ്ങനെയൊക്കെ പഠിച്ചു വന്ന ആൾക്കാരാണ്. പക്ഷെ ഇപ്പോൾ നമുക്ക് ലൈഫിൽ നമുക്ക് എല്ലാവർക്കും പല റോൾസും ലൈഫിലുണ്ടല്ലോ. നമ്മൾ വീട്ടിൽ ഒരു റോളുണ്ട്, നമ്മുടെ ജോബ് സ്ഥലത്ത് നമുക്ക് വേറെ റോളുണ്ട്. നമ്മളെല്ലാ റെസ്പോൺസിബിലിറ്റീസും അല്ലെങ്കിൽ റോൾസും ഏറ്റവും നന്നായിട്ട് പ്രവർത്തിച്ചു കൊണ്ടുപോകാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കൂടെയാണ് നമ്മൾ ഇന്ന് എല്ലാവരും ഒരു പുതിയ റോൾ, അതായത് IGNOU ലേണർ എന്നുള്ളൊരു റോൾ, നിങ്ങൾ എല്ലാവരും ഒരു പുതിയ ഐഡന്റിറ്റി, നിങ്ങളുടെ ഐഡന്റിറ്റി കാർഡ് നിങ്ങളുടെ കയ്യിൽ, എല്ലാവരുടെയും കയ്യിൽ ഉണ്ടാകും. You have a new identity as being a student of the world's largest open university. So it sounds good to say that you are student of a world's largest open university. പക്ഷേ primarily it boils down to every student, how you will be successful.
തുടർന്ന് പഠിതാക്കളുമായി സംവദിച്ചു. Assistant regional director doctor Chandan Kumar ആശംസകൾ അർപ്പിച്ചു സംസാരിച്ചു.